പ്രതിസന്ധികളിൽ പതറാതെ മുൻപിൽ നിന്ന് പോരാടിയ ധീരനായ കർഷക നേതാവായിരുന്നു ഇ ജോൺ ജേക്കബ് എന്ന് കേരള കോൺഗ്രസ് സീനിയർ ജനറൽ സെക്രട്ടറി കുഞ്ഞുകോശി പോൾ പറഞ്ഞു. കേരള കോൺഗ്രസ് thiruvalla നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഇ ജോൺ ജേക്കബിന്റെ 47-ാം ചരമവാർഷികത്തോടനുബന്ധിച്ച് നിരണത്ത് നടന്ന അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇ ജോൺ ജേക്കബ് എന്ന നാമധേയത്തെ കേരള കോൺഗ്രസ് എന്നും നെഞ്ചിലേറ്റുന്നത് പി ടി ചാക്കോയുടെ ആവേശത്തിൽ കേരള കോൺഗ്രസ് പാർട്ടിക്ക് രൂപം കൊണ്ടു. കെ എം ജോർജ് സാർ സ്ഥാപക ചെയർമാനായെങ്കിൽ നിങ്ങൾ ആ പാലത്തിന് തെക്ക് ഈ പ്രദേശങ്ങളിലെ ജനാധിപത്യ വിശ്വാസികളെയും കർഷകരെയും സംഘടിപ്പിച്ചുകൊണ്ട് ഈ പാർട്ടിയുടെ ആവിർഭാവം മുതൽ ഈ പാർട്ടിക്ക് ജീവശ്വാസം നൽകിയ നേതാവായി ഇ ജോൺ ജേക്കബ് ചരിത്രത്തിൽ നിന്നും ജീവിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് ഈ 47-ാം ജന്മദിനത്തിലും കേരള കോൺഗ്രസ് പാർട്ടി ഉൾപ്പെടുന്ന ആ വികാരം ഉൾപ്പെടുന്ന എല്ലാവരും ഇ ജോൺ ജേക്കബിനെ അനുസ്മരിക്കുന്നത്.
ഇ ജോൺ ജേക്കബ് എന്ന് പറയുന്നത് കേരളത്തിന്റെ, പ്രത്യേകിച്ച് മധ്യ തിരുവിതാംകൂറിന്റെ ഒരു വികാരമാണ്. ഏതെങ്കിലും ഒരു പാർട്ടിയുടെ നേതാവ് എന്നുള്ള നിലയിലല്ല അദ്ദേഹം നിലകൊണ്ടിട്ടുള്ളത്. അതിനപ്പുറത്ത് ഒരു പ്രദേശത്തിന്റെ ആകമാനം ജനനേതാവായി രൂപപ്പെട്ട് പ്രവർത്തിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നുള്ളതാണ് അദ്ദേഹത്തെ വ്യത്യസ്തനാക്കുന്നത്. തന്റേടവും തലയെടുപ്പും സത്യസന്ധതയും സമർപ്പണവും ഒരുപോലെ സംയോജിച്ച് ഒത്തിണങ്ങിയ ഒരു ജനനേതാവായിരുന്നു അദ്ദേഹം. ആ നിലയിലാണ് അദ്ദേഹം വിലയിരുത്തപ്പെടുന്നത്. അല്ല, തന്റേടത്തോടുകൂടി പ്രതിസന്ധി ഘട്ടങ്ങളിൽ അല്പം പോലും പ്രതിസന്ധിയിൽ തളരാതെ, പ്രതിസന്ധിയിൽ പതറാതെ നിന്നുകൊണ്ട് പ്രവർത്തിച്ച ഒരു വലിയ നേതാവായിരുന്നു ശ്രീ ജോൺ ജേക്കബ്.
നിയോജക മണ്ഡലം പ്രസിഡന്റ് രാജീവ് പുളിപ്പള്ളി അധ്യക്ഷത വഹിച്ചു. വൈസ് ചെയർമാൻ ജോസഫ് എം പുതുശ്ശേരി, ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് വർഗീസ് മാമൻ, ഉന്നതാധികാര സമിതി അംഗങ്ങളായ ഷിബു പുതുഗിരി, സാം ഈപ്പൻ, സംസ്ഥാന സെക്രട്ടറി സക്കറിയ കരുവേലി, വി ആർ രാജേഷ്, ബിനു കുരുവിള, ജോ ഇലഞ്ഞിമൂട്ടിൽ, ടോണി കുര്യൻ, എബി വർഗീസ്, ജിബിൻ സക്കറിയ, ബാബു പുത്തുപ്പള്ളി തുടങ്ങിയവർ പങ്കെടുത്തു. കേരള കോൺഗ്രസ് മുൻ ചെയർമാനും ഭക്ഷ്യവകുപ്പ് മന്ത്രിയുമായിരുന്നു E John Jacob. News bureau, Pathanamthitta.
ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha Designer Boutique, near KSRTC bus stand, Pandalam. Ladies, kids വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനുകളും കസ്റ്റമൈസ്ഡ് സ്റ്റിച്ചിങ്, ഫാഷൻ ഡിസൈനർ കൺസൾട്ടിങ്ങും ആദ്യമായി പന്തളത്തൊരുക്കിയിരിക്കുന്നു. കൂടാതെ ഓൺലൈനായി പർച്ചേസ് ചെയ്യാനുള്ള അവസരവും. nihaboutique.com എന്ന വെബ്സൈറ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വാട്സ്ആപ്പ് വഴിയും പർച്ചേസ് ചെയ്യാനുള്ള അവസരം. Contact 7902296725.